ഇനി നമുക്ക് ദശകം 93-ലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സ്നേഹാദ് വ്യാധാത പുത്ര പ്രണയഭൃത കപോതായിതോ മാസ്മഭൂവം പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുധമപി ശയുവത് സിന്ധുവത് സ്യാമഗാധ മാ പപ്തം യോഷിദാദൗ ശിഖിനിശലഭവത് ഭൃംഗവത് സാരഭാഗീ ഭൂയാസം കിന്തു തദ്വത് ധനചയനവശാൻ മാഹമീശ പ്രണേശം. ഇനി അടുത്ത ഗുരുക്കന്മാരാരൊക്കെയാണ് എന്ന് നോക്കാം. എന്താണ് ആദ്യം പറയണത്? ആദ്യം ഒരു പ്രാവിനെയാണ്. പ്രാവിൽ നിന്ന് എന്താണ് നമ്മൾ പഠിക്കാൻ പാടില്ലാത്തത് എന്ന്, അതുപോലെ ആവരുത് എന്നാണ് പ്രാവിൽ നിന്ന് പഠിക്കേണ്ടത്. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പഞ്ചഭൂതങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ഗുരുക്കന്മാരായിട്ട് പറഞ്ഞു. ഇനി ഇതില് ഈ ശ്ലോകത്തിൽ ആദ്യം നമുക്ക് ചുറ്റും കാണുന്ന പല ജീവികളിൽ നിന്നും പലരിൽ നിന്നും എന്തൊക്കെ പഠിക്കാമെന്നാണ്. എന്താ പറയണമെന്ന് നമുക്ക് നോക്കാം. സ്നേഹാത് വ്യാധാത, സ്നേഹാത് പറഞ്ഞ സ്നേഹം കാരണം, വ്യാധാത പുത്ര പ്രണയമൃത കപോതായിതോ, കപോതം പറഞ്ഞ പ്രാവാണ്. അപ്പൊ ഇതില് ഒരു പ്രാവിന്റെ കഥ ഉണ്ട്. അതെന്താ വെച്ചാല് വളരെ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞു കൂടിയിരുന്ന രണ്ട് ഇണപ്രാവുകൾക്ക് ആറ്റുനോറ്റിട്ട് കുട്ടികളുണ്ടായി. കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ടുവരാനായിട്ട് ഈ അച്ഛനമ്മയും പുറത്തേക്ക് പോയ സമയത്ത് ഒരു വേടൻ വന്നിട്ട് വല വിരിച്ച് കുട്ടികളെ പിടിച്ചു. അപ്പൊ ആദ്യം അമ്മ പക്ഷി വന്നിട്ട് ഇത് കണ്ടപ്പോ കുട്ടികളുടെ അടുത്തെത്താൻ വേണ്ടിയിട്ട് ആ വലയില് ചാടി. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ആ ആൺപ്രാവ് വന്നു. അപ്പൊ ഭാര്യ മക്കളും ഒക്കെ വലയിൽ പെട്ട് കണ്ടത് സഹിക്കാൻ വയ്യാണ്ട് ആ ആൺപ്രാവും അതിലേക്ക് ചെന്ന് ചാടി അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരെയും പിടിച്ച് വേടൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും നശിച്ചു പോയി. അപ്പൊ അതില് മേൽപ്പത്തൂര് പറയണത് ഈ പ്രാവിൽ നിന്ന് എന്താണ് പാഠം പഠിക്കേണ്ടത് വെച്ചാല്, ഈ സ്നേഹാത് സ്നേഹം കൊണ്ട് വ്യാധാത്ത പുത്ര, വ്യാധൻ പറഞ്ഞ വേടൻ, വ്യാധാത്ത പറഞ്ഞ വേടനാൽ പിടിക്കപ്പെട്ട, വല വിരിച്ച് പിടിക്കപ്പെട്ട പുത്ര, പുത്രന്മാരോടുള്ള പ്രണയം, അവരോടുള്ള അത്യധികമായ സ്നേഹം കാരണം മൃതം, താൻ തന്നെ മരിച്ചു. വേടൻ പിടിച്ച ആ കുട്ടികളോടുള്ള സ്നേഹം കാരണം മരിച്ച എന്നാണ്. മൃത കപോതായുധോ, ആ കപോതായുധോ കപോതത്തിനെ പോലെ, ആ പ്രാവിനെ പോലെ മാസ്മഭൂവം ഞാൻ അങ്ങനെ ആവരുതേ എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോ അതായത് ഈ കപോത പക്ഷിയെ പോലെ കുടുംബ ആസക്തനായിട്ട് നശിക്കുന്നത് നന്നല്ല എന്ന് ഞാൻ പഠിച്ചു എന്നാണ് ഈ കപോതത്തിൽ നിന്ന് പഠിച്ചു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അത്യാസക്തി അനർത്ഥത്തിന് കാരണമാകും എന്നൊക്കെ ഈ കപോതത്തിൽ നിന്ന് പഠിച്ചു. അതാണ്. അപ്പൊ അങ്ങനെ അരുത് എന്നാണ്. അതിയായ അനുരാഗം, സ്നേഹം, ബന്ധനങ്ങള് അതൊന്നും പാടില്ല എന്നാണ്. അതായത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് ഇങ്ങനെ നശിപ്പിച്ച് കളയരുത് എന്നാണ് ഇതിൽ നിന്ന് പഠിച്ചത്. സ്നേഹബന്ധങ്ങൾ കാരണം താനും കൂടി വെറുതെ നശിപ്പിച്ച് കളയാനുള്ളതല്ല ഈ വിശിഷ്ടമായ മനുഷ്യ ജന്മം. ഈ പ്രാവ് ചെയ്തതുപോലെ ചെയ്യരുത് ജീവിതത്തില് എന്ന് ഞാൻ പഠിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ എന്താണ്? പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുധമപി ശയുവത്. അതുവരെ അർത്ഥം പറയാം. പ്രാപ്തം പ്രശ്ന, പ്രാപ്തം കിട്ടിയത്, പ്രാശ്നൻ ഭക്ഷിച്ചിട്ട്, എന്താണോ കിട്ടിയത് അത് കഴിച്ചിട്ട്, സഹേയ ക്ഷുധം അപി, സഹേയ സഹിച്ചുകൊള്ള, ക്ഷുധം അപി, ക്ഷുത്ത പറഞ്ഞ വിശപ്പ്, ക്ഷുധം അപി വിശപ്പിനെയും ഞാൻ സഹിച്ചു കൊള്ളാം. എന്താണോ എനിക്ക് കഴിക്കാൻ കിട്ടിയത് അത് കഴിച്ചിട്ട് അല്ലാത്ത സമയത്ത് വിശപ്പുണ്ടായാലും ഞാൻ ആ വിശപ്പൊക്കെ സഹിച്ചോളാം. എന്തിനെ പോലെ? ശയുവത് പെരുമ്പാമ്പിനെ പോലെ എന്നാണ്. അപ്പോ ശയുവത് പ്രാപ്തം അശ്നൻ എന്നാണ്. ശയുവത് പെരുമ്പാമ്പിനെ പോലെ പ്രാപ്തം അശ്നൻ കിട്ടിയത് ഭക്ഷിച്ചിട്ട് ക്ഷുതം അഭി വിശപ്പിനെയും സഹേയ ഞാൻ സഹിച്ചോളാം എന്നാണ്. പെരുമ്പാമ്പ് പൈത്തോൺ ആ പെരുമ്പാമ്പ് വളരെ വലിയ ശരീരമാണ്, ഏതെങ്കിലും പ്രാണികളെ പിന്നാലെ ഓടിച്ചെന്ന് പിടിക്കാനൊന്നുള്ള കഴിവില്ല അതിന്. അതൊരു സ്ഥലത്ത് മിണ്ടാതെ കിടക്കും. അതിൻ്റെ അടുത്തേക്ക് എതിർച്ചയാ വല്ല ജീവികളും വന്നു ചേർന്നാൽ അതിനെ ഭക്ഷിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇര തേടി അങ്ങോട്ട് പോവാറില്ല എന്നാണ്. അപ്പോ ആ കിട്ടിയത് വിശപ്പ് മാറിച്ചാ മാറിയില്ലെങ്കിൽ ഇല്ല. അത് കിട്ടിയത് കഴിച്ച് പിന്നെ വിശപ്പ് ഉണ്ടെങ്കിലും വിശപ്പ് സഹിച്ച് അവിടെ കിടക്കും. അതുപോലെ ഞാനും വല്ലത് കിട്ടിയാൽ മാത്രം അത് കഴിക്കും, കിട്ടുന്നത് വരെ വിശപ്പ് സഹിക്കുകയും ചെയ്തു കൊള്ളാം എന്നാണ്. അതായത് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു യോഗി ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അധ്വാനിക്കരുത്. ഒരു യോഗി ഇന്നതരം ഭക്ഷണം വേണം, ഇത്രത്തോളം വേണം എന്നും വിചാരിക്കരുത്. എതിർച്ഛയാ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടണം. ഇതാണ് ഈ പെരുമ്പാമ്പിൽ നിന്ന് പഠിക്കാം എന്ന് മേൽപ്പത്തൂർ പറയുന്നത്. ഇനി അടുത്തത് സിന്ധുവത് സ്യാം അഗാധ. മൂന്ന് വാക്കാണ്. സിന്ധുവത്, സിന്ധു പറഞ്ഞ കടല്, സമുദ്രം, ആഴക്കടലാണ് സിന്ധു. സിന്ധുവത് പറഞ്ഞ സമുദ്രത്തിനെ പോലെ, സ്യാം ചൽ ആയിക്കൊള്ളാം, അഗാധ അഗാധനായിക്കൊള്ളാം. സമുദ്രത്തിൽ നിന്ന് ഞാൻ പഠിക്കണത് സമുദ്രത്തിനെ പോലെ അഗാധനായിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീര ആശയൻ ആയിരിക്കാം എന്നാണ്. സമുദ്രത്തിലെ ജലം നല്ല തെളിഞ്ഞതും ആഴമേറിയതും നിശ്ചലമായിട്ടിരിക്കും. ആഴക്കടലിൻ്റെ അവിടെ വെള്ളമൊക്കെ നിശ്ചലമായിരിക്കും, ഒട്ടും ഇളക്കമില്ലാതെ ഇരിക്കും. സമുദ്രത്തിൽ ഇറങ്ങി സഞ്ചരിക്കാനോ ആഴമറിയാനോ ഉള്ളിൽ എന്തെല്ലാം ഉണ്ടെന്ന് അറിയാനോ ഒന്നും ആർക്ക് കഴിയില്ല. അപ്പൊ ഒരു മുനിയാണെങ്കിൽ ഒരു ഭക്തനും ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് വേണ്ടത്? പ്രസന്നമുഖനും ഗംഭീര ആശയനും ആയിട്ടിരിക്കണം. അപ്പോ ഉള്ളിൽ എന്താണോ ഉള്ളതെന്ന് ആർക്കും അറിയാനും പറ്റില്ല. അപ്പോ വർഷക്കാലത്തിൽ പല നദികളും സമുദ്രത്തിൽ ചെന്ന് ചേരും, വേനൽക്കാലത്ത് ഈ വരവില്ല. എന്നാലും സമുദ്രം വർഷക്കാലത്തും വേനൽക്കാലത്തും എല്ലാം ഒരുപോലെ നിറഞ്ഞിട്ടാണ് ഇരിക്കണത്, ഒരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ ഒരു ഭക്തനും തികഞ്ഞ ഭക്തനാണെങ്കിൽ ഐശ്വര്യാദികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ഭക്തന് സന്തോഷ സന്താപങ്ങൾ ഉണ്ടാവരുത്. എപ്പോഴും ഒരേ നിലയിൽ ഈശ്വരധ്യാന തൽപരനായിട്ടിരിക്കണം എന്ന് സമുദ്രത്തിൽ നിന്ന് പഠിക്കാറുണ്ട്. അങ്ങനെ സമുദ്രത്തിൽ നിന്ന് ഞാൻ അഗാധത, ആ സമുദ്രത്തിന്റെ അഗാധത ഞാൻ സമുദ്രത്തിൽ നിന്ന് പഠിച്ചു കൊള്ളാം. സെറീൻ നേച്ചർ, അതാണ് മേൽപ്പത്തൂര് സമുദ്രത്തിൽ നിന്ന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇനി അടുത്ത ഗുരു ആരാണ്? മാ പപ്തം യോഷിദാദൗ ശിഖിനി ശലഭവത് എന്നുണ്ട്. അതെന്താണ് പറയണത്? ശിഖിനി ശലഭവത് എന്ന് പറഞ്ഞാലോ, ശിഖിനി ശലഭവത് യോഷിദാദൗ മാ പപ്തം എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ശിഖിനി പറഞ്ഞ തീയില്, ശലഭവത് ശലഭത്തിനെ പോലെ, പാറ്റകളെ പോലെ, യോഷിത ആദൗ, യോഷിത ആദൗ പറഞ്ഞ സ്ത്രീകൾ മുതലായവയിൽ, അതായത് ഈ സ്ത്രീ, ധനം, വസ്ത്രം, ആഭരണം, അങ്ങനെ അതാണ് യോഷിത ആദൗ എന്ന് പറഞ്ഞാല്. യോഷിത സ്ത്രീകൾ മുതലായവരിൽ ചെന്ന് മാ പപ്തം എന്നെ ചാടിക്കരുതേ എന്ന് പറഞ്ഞാൽ ഇതുമാതിരി പ്രലോഭനം ഉണ്ടാക്കുന്ന മോഹിപ്പിക്കുന്ന വിഷയങ്ങളിൽ എന്നെ കൊണ്ട് ചാടിക്കരുതേ എന്നാണ്. എന്തുപോലെ? ശിഖിനി ശലഭവത്, തീയിൽ ഈയാമ്പാറ്റ തീയിന്റെ ഭംഗിയും പ്രകാശമൊക്കെ കണ്ട് ഭ്രമിച്ച് ആകർഷിക്കപ്പെട്ട അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയിട്ട് അതിൽ തന്നെ ചെന്ന് ചാടിച്ചാവും. അതുപോലെ സ്ത്രീ, ധനം, വസ്ത്രം, ആഭരണം അങ്ങനെ മോഹിപ്പിക്കുന്ന സാധനങ്ങളിൽ ഒന്നിലും എന്നെ കൊണ്ട് ചാടിക്കരുതേ, അങ്ങനെ എനിക്ക് നാശം, ആ വിധത്തിൽ എനിക്ക് നാശം ഉണ്ടാവാൻ ഇടവരരുതേ, തീയിൽ ചെന്ന് ചാടണ ഈയാമ്പാറ്റകളെ പോലെ എന്നാണ് അടുത്തത്. അപ്പോൾ ആ ശലഭം പാറ്റ ആണ് ഇതിലത്തെ ഗുരു, അതുപോലെ ആവരുത് എന്നാണ്. അപ്പോൾ ശിഖിനി ശലഭവത് യോഷിദാദൗ സ്ത്രീകൾ മുതലായ വിഷയങ്ങളിൽ മാപപ്തം എന്നെ കൊണ്ട് ചാടിക്കരുതേ എന്ന്. അത് കഴിഞ്ഞ അടുത്ത ഗുരു ഭൃംഗവത് സാരഭാഗീ ഭൂയാസം. ഭൃംഗവത്, ഭൃംഗം പറഞ്ഞ വണ്ട്, ഭൃംഗവത് വണ്ടിനെ പോലെ സാരഭാഗി, ആ സാരാംശം മാത്രം, സാരം മാത്രം എടുക്കുന്നവൻ ഭൂയാസം ആകട്ടെ ഞാൻ എന്ന്. അതായത് പുഷ്പങ്ങള് ചെറുതായാലും വലുതായാലും അതിലുള്ള സാരമായ തേനിനെ മാത്രമേ വണ്ട എടുക്കുള്ളൂ, ആ പൂവിനെ ഒന്നും ചെയ്യില്ല. അപ്പൊ അതുപോലെ മേൽപ്പത്തൂര് എന്താ പറയണ വെച്ചാല്, വിവേകമുള്ള ആള് വലുതും ചെറുതുമായ ശാസ്ത്രങ്ങളിൽ നിന്നും അതിൻ്റെ സാരം മാത്രം സ്വീകരിക്കണം എന്ന് ഞാൻ വണ്ടിൽ നിന്ന് പഠിച്ചു എന്നാണ്. പൂവിനൊരു കേടും ഒന്നും വരുത്തണില്ല, അവിടെ അതിന്ന് വേണ്ട സാരം മാത്രം ഓരോ പൂവിൽ നിന്നും എടുക്കണു, പിന്നെ വേറൊരു പൂവിലേക്ക് പോണു വണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ പൂവിൽ നിന്നും ആ തേൻ മാത്രം, ആ പൂവൊന്നും കേടുവരുത്താതെ വേണ്ടത് മാത്രം എടുക്കുന്നുള്ളൂ. അതുപോലെയുള്ള ഒരാളാവണേ ഞാൻ എന്നാണ്. ഏതിൽ നിന്നും ആരിൽ നിന്നും സാരം വേണ്ടത് മാത്രം സ്വീകരിക്കാനുള്ള കഴിവ് എനിക്കും ഉണ്ടാകണമേ ഒരു വണ്ടിനെ പോലെ എന്നാണ്. ഭൃംഗവത് സാരഭാഗീ ഭൂയാസം കിന്തു പക്ഷേ തദ്വത് അതിനെ പോലെ ധന ചയനവശാൻ മാഹമീശ പ്രണേശം എന്നാണ്. കിന്തു പക്ഷെ തദ്വത് അതിനെ പോലെ ധനചയനവശാത് ധനം സമ്പാദിച്ചു കൂട്ടിവെച്ചത് കാരണം ഇതാണ് ധനചയനം വശാത് ധനം സമ്പാദിച്ചു വെച്ചത് കാരണം മാഹമീശ പ്രണേശം എന്നുണ്ട്. മാ അഹം ഈശ പ്രണേശം, മാ ചരുത്, മാ പ്രണേശം പറഞ്ഞ നശിപ്പിക്കരുത്, നശിപ്പിക്കപ്പെടരുത്. മാ അഹം ഈശ പറഞ്ഞ ഭഗവാനെ, ഭഗവാനെ അഹം മാ പ്രണേശം എന്നാണ്. ഹേ ഈശ അല്ലയോ ഭഗവാനെ, ധനചയനവശാത് എന്ന് പറഞ്ഞാൽ ധനം സമ്പാദിച്ചു കൂട്ടാൻ ശ്രമിച്ചത് കാരണം അഹം മാ പ്രണേശം ഞാൻ നശിപ്പിക്കപ്പെടരുതേ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയണത് വെച്ചാൽ ഇവിടെ തേനീച്ചകളുടെ കാര്യമാണ് പറയണത്. തേനീച്ചകൾ വണ്ടിനെ പോലെ അതാത് പൂവുന്ന് തേൻ കുടിക്കുക മാത്രമല്ല ചെയ്യുള്ളൂ, അത് കൊണ്ടുപോയി തേനീച്ച കൂടിൽ സംഭരിച്ച് സംഭരിച്ച് വെക്കും. അപ്പൊ എന്താണ് ഉണ്ടാവുക? തേനീച്ച തേൻ സംഭരിക്കാനുള്ള ആൾക്കാർ കാട്ടിലൊക്കെ എത്ര വലിയ ഉയരത്തിലുള്ള മരത്തിന്റെ മുകളിലുള്ള കൂടായാലും അതിന് പ്രത്യേകമുള്ള ആൾക്കാരുണ്ട് തേനീച്ചക്കൂട. അപ്പോ അവര് മരത്തിന്റെ മുകളിൽ കയറി തേനീച്ചക്കൂടൊക്കെ നശിപ്പിച്ച് തേനീച്ചകളെയൊക്കെ കൊന്ന് അതിലുള്ള തേനൊക്കെ അവര് എടുക്കും. അപ്പോ ആ തേനിനെ അവര് സംഭരിച്ചു വെച്ചത് കാരണം അവർക്ക് നാശമുണ്ടായി. അതുപോലെ എനിക്കും ഈ ധനം സമ്പാദിച്ചു കൂട്ടി വെച്ചിട്ട് അതുകൊണ്ടുള്ള നാശം എനിക്കുണ്ടാവരുതേ ഭഗവാനെ എന്നാണ് മേൽപ്പത്തൂര് ഇതില് പറയണത്. അപ്പോ അന്വയായിട്ട് പറയുകയാണെങ്കിൽ സ്നേഹാത് സ്നേഹം മൂലമായിട്ട് വ്യാധാത്ത പുത്ര പ്രണയമൃത കപോതായിത കാട്ടാളൻ വലവെച്ചു പിടിച്ച മക്കളിലുള്ള പ്രേമത്താൽ സ്വയം മരിച്ച പോതായിത മാട പ്രാവുകളെ പോലെ മാസ്മഭൂവം ഞാൻ അങ്ങനെയായി തീരരുതേ, ഞാൻ അങ്ങനെ തീരാതിരിക്കണമേ. ശയുവത് പെരുമാവിനെ പോലെ പ്രാപ്തം പ്രശ്നൻ വല്ലതും കിട്ടിയാൽ അത് മാത്രം ഭക്ഷിച്ചിട്ട് ക്ഷുതം അഭിസഹേയ അടുത്ത ഭക്ഷണം കിട്ടണത് വരെ വിശപ്പ് സഹിച്ചു കൊണ്ടിരുന്നു കൊള്ളാ. സിന്ധുവത് സമുദ്രത്തെ പോലെ ആഴക്കടലിനെ പോലെ അഗാധഹാസ്യാം ഞാൻ ആഴമുള്ളവനായി ഇരുന്നു കൊള്ളാം, ഗംഭീര ആശയമുള്ളവനായി ഇരുന്നു കൊള്ളാം. ശിഖിനി ശലഭവത് തീയിൽ പാറ്റ എന്ന പോലെ യോഷിതാദൗ അതായത് യോഷിത സ്ത്രീ മുതലായവയിൽ കനകം കാമിനി മുതലായവയിൽ മാപപ്തം ചെന്നു വീഴാൻ എനിക്കിടവരരുതേ, അങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്നെ കൊണ്ടേ ചാടിക്കരുതേ. ഭൃംഗവത് വണ്ടിനെ പോലെ സാരഭാഗി ഞാൻ സാരത്തെ മാത്രം കൈക്കൊള്ളുന്നവനായി ഭൂയാസം ഭവിക്കണമേ. കിന്തു പക്ഷേ തദ്വത് ആ വണ്ടിനെ പോലെ തന്നെ അല്ലെങ്കിൽ തേനീച്ചകളെ പോലെ ധനചയനവശാത് മുതല് ഉരുക്കൂട്ടാൻ ഉദ്ദേശിച്ചിട്ട് സമ്പത്ത് സമ്പാദിച്ചു കൂട്ടിവെക്കാൻ ഉദ്ദേശിച്ചിട്ട് ഈശ ഭഗവാനെ അഹം മാ പ്രണേശം ഞാൻ ആകെ നശിച്ചു പോകരുതേ, അങ്ങനെ നശിച്ചു പോകാൻ ഇടയാക്കരുതേ ഭഗവാനെ എന്നാണ് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥന. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സ്നേഹാത് വ്യാധാത പുത്ര പ്രണയമൃത കപോതായിതോ മാസ്മഭൂവം പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുധമപി ശയുവത് സിന്ധുവത് സ്യാമഗാധ മാ പപ്തം യോഷിദാദൗ ശിഖിനിശലഭവത് ഭൃംഗവത് സാരഭാഗീ ഭൂയാസം കിന്തു തത്വത് ധനചയനവശാത്മാഹമീശ പ്രണേശം.